നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം രണ്ടാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ എല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. സർക്കാരിൻ്റെ ചില അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നു. മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് സമരത്തിലേക്ക് കടക്കുന്നതെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിസന്ധികൾ ശ്രദ്ധയിൽപ്പെടുത്തി അധികാരികൾക്ക് നിവേദനം നൽകിയിട്ടും പ്രതിഷേധിച്ചിട്ടും ഫലമില്ലാതെയാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുന്നത്. തൊഴിലാളി സംഘടനകളെ ഉൾപ്പെടുത്തി മറ്റ് ട്രേഡ് യൂണിയൻ സംഘടനകളുടെ സഹകരണം ഉറപ്പാക്കിയാണ് സമരം നടത്തുക. ബസ് ജീവനക്കാർക്ക് police clearance certificate, R T ഓഫീസിലെ സേവനങ്ങൾക്ക് പി സി സി നിർബന്ധമാക്കൽ, നാൽപ്പത് വർഷത്തോളം സ്വകാര്യ ബസ്സുകൾ നടത്തിയ ദീർഘദൂര സർവീസുകൾ, ലിമിറ്റഡ് സ്റ്റോപ്പുകൾ എന്നിങ്ങനെ വേർതിരിവ് നടത്തി നഷ്ടത്തിലോടുന്ന കെ എസ് ആർ ടി സിക്ക് കൈമാറൽ അടക്കമുള്ള നടപടികൾ പ്രതിസന്ധിയുണ്ടാക്കി. വിദ്യാർത്ഥികളുടെ പതിനാല് വർഷം മുമ്പുള്ള യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും സർക്കാർ അംഗീകരിച്ചില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്വകാര്യ ബസ് ഉടമകൾ സമരത്തിലേക്ക് കടക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. രാജ്യത്തെ എൽ പി ജി സിലിണ്ടറിൻ്റെ വില കുറച്ചു. വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന എൽ പി ജി സിലിണ്ടറിൻ്റെ വിലയിലാണ് കുറവ് വന്നിരിക്കുന്നത്. പത്തൊമ്പത് കിലോ ഭാരമുള്ള സിലിണ്ടറിന് ഇരുപത്തിനാല് രൂപയാണ് കുറച്ചത്. പുതുക്കിയ വില ഇന്ന് മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പുതിയ വില നിലവിൽ വരുന്നതോടെ കൊച്ചിയിൽ വാണിജ്യ ആവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടറിൻ്റെ വില ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ അൻപത് പൈസയാകും. കോഴിക്കോടാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപ അൻപത് പൈസ, തിരുവനന്തപുരത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ അൻപത് പൈസ ആയിരിക്കും പുതിയ വില. പാചകവാതക വിലകൾ എല്ലാ മാസവും ഒന്നാം തീയതിയും പതിനഞ്ചാം തീയതിയുമാണ് പരിഷ്കരിക്കാറുള്ളത്. അന്താരാഷ്ട്ര എണ്ണ വിലയിലെ മാറ്റങ്ങൾ, നികുതി മാനദണ്ഡങ്ങൾ, സപ്ലൈ ഡിമാൻഡ് ഘടകങ്ങൾ എന്നിവ കണക്കിലെടുത്താണ് എണ്ണ വിപണന കമ്പനികൾ എല്ലാ മാസവും വില പരിഷ്കരിക്കുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന സിലിണ്ടറിന് മെയ് മാസത്തിൽ പതിനഞ്ച് രൂപയും ഏപ്രിൽ മാസത്തിൽ നാൽപ്പത്തിമൂന്ന് രൂപയും കുറച്ചിരുന്നു. ഇപ്പോൾ ഇത് വീണ്ടും ഒരു കുറവ് വരുത്തിയിരിക്കുകയാണ്. ഏപ്രിൽ ഗാർഹിക ആവശ്യത്തിനുള്ള പതിനാല് പോയിൻറ്റ് രണ്ട് കിലോ ഗ്യാസ് സിലിണ്ടർ വില അൻപത് രൂപയാണ് കൂട്ടിയത്. നിലവിൽ കൊച്ചിയിൽ എണ്ണൂറ്റി അറുപത് രൂപയാണ് ഗാർഹിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന എൽ പി ജി സിലിണ്ടറിൻ്റെ വില. അതുപോലെ തന്നെ കോഴിക്കോട് എണ്ണൂറ്റി അറുപത്തിയൊന്ന് രൂപ അഞ്ച് പൈസ, തിരുവനന്തപുരത്ത് എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപ എന്നിങ്ങനെയാണ് സിലിണ്ടറിൻ്റെ ഇപ്പോഴത്തെ വില.
ഇനി അടുത്തതായി പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്. തിങ്കളാഴ്ച സ്കൂളുകൾ തുറക്കുകയാണ്. പ്രവേശനോത്സവം നിരവധി സ്കൂളുകളിൽ നടക്കുകയാണ്. എന്നാൽ മഴയെ തുടർന്ന് വെള്ളക്കെട്ടുകൾ നിലനിൽക്കുന്നതിനാൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പലപ്പുഴ താലൂക്കിലെ പുറക്കാട് പഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലയിൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി ബാധകമായിരിക്കുമെന്ന് ആലപ്പുഴ ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. മുൻ നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ പ്രവേശനോത്സവം ക്യാമ്പ് അവസാനിക്കുന്നതിൻ്റെ അടുത്ത പ്രവൃത്തി ദിവസം നടത്തണം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.